ആ പരീക്ഷയിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ പരീക്ഷയ്ക്കകത്തു നിന്ന് പുറത്തു വരേണ്ടതിനുള്ളതായ ഒരു സമയം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയമാകാതെ എന്ത് ചെയ്യത്തില്ല, നമ്മൾ പുറത്തു വരികയില്ല. ആ സമയം ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സമയമാണ്. ഇവിടെ എരിയുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് ഇടുമ്പോഴും ദൈവം നിശ്ചയിച്ച ഒരു സമയം ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ജീവിതത്തിലുണ്ട്. ആ സമയം ഇവിടെ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സമയം എന്നുള്ളത് നെബൂഖദ്നേസർ രാജാവ് വിളിക്കണം. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ നെബൂഖദ്നേസർ രാജാവ് കാണണം, അറിയണം, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന്, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് നെബൂഖദ്നേസർ രാജാവ് അറിയണം. അറിയുക മാത്രമല്ല, ആ ദൈവമല്ലാതെ ബിംബങ്ങളെ ആരാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് നെബൂഖദ്നേസർ രാജാവ് മടങ്ങി വരണമെന്നുള്ളത് ദൈവത്തിന് സ്തോത്രം, അത് വളരെ നിർബന്ധമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അതുകൊണ്ട് നെബൂഖദ്നേസർ രാജാവ് ദൈവത്തിന് സ്തോത്രം ഈ എബ്രായ ബാലന്മാരെ കാണണം, ഈ തീക്കകത്ത് നടന്ന മിറക്കിളിനെ കുറിച്ച് കാണണം, അതിനെക്കുറിച്ച് അറിയണം. ഇവരുടെ ദൈവം ജീവനുള്ള ദൈവമെന്ന് ഇവർ ഏറ്റു പറയുവാനും ആമേൻ നെബൂഖദ്നേസർ രാജാവിനെ കൊണ്ട് പറയിപ്പിക്കുവാനും ദൈവത്തിന്റെ പദ്ധതിയാണ്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്, ചില പ്രതിസന്ധി വരുന്ന ചിലരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മെ കളിയാക്കിയവർ ഒരുപക്ഷെ കാണും. നീ സ്തോത്രം പറയുന്നതും കൈയടിക്കുന്നതും പാട്ടുപാടുന്നതും ഒക്കെ നിന്നെ നോക്കി കളിയാക്കിയവർ ഒരുപക്ഷെ കാണും. പക്ഷേ ആ കളിയാക്കിയവരെ കൊണ്ട് നീ ആരാധിച്ച ദൈവമാണ്, അല്ലെങ്കിൽ നമ്മൾ ആരാധിച്ച ദൈവമാണ് ആ ജീവനുള്ള ദൈവം എന്ന് പറയത്തക്കവണ്ണം അവരുടെ നാവിനെ ചലിപ്പിക്കുവാൻ ഈ സ്തോത്ര സ്തുതി ആമി യാഗങ്ങൾ അവരെ കൊണ്ടും പറയിപ്പിക്കുന്നതിന് സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യുന്നു? അവർക്ക് വേണ്ടി ഇടപെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ കൂടെ ഇടപെടുകയാണ്. അപ്പോൾ ചില പരീക്ഷാ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ചിലരെയൊക്കെ പണിതെടുക്കുന്നതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും ഉപയോഗിക്കുകയാണ്. ഇവിടെ ശദ്രക്കും മേശക്കും അബേദ്നെഗോ എന്ന ഈ ചെറുപ്പക്കാരെ കൊണ്ട് ആമേൻ സ്വർഗത്തിലെ ദൈവം നെബൂഖദ്നേസർ രാജാവിന്റെ നാവിനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു വലിയ ദൈവപ്രവൃത്തിയാണ് ഇവരുടെ ജീവിതത്തിൽ എരിയുന്ന തീച്ചൂളയിൽ കൂടെ കടന്നുപോയെങ്കിലും ദൈവം ചെയ്തെടുത്തത്. എരിയുന്ന തീച്ചൂളയുടെ കാഠിന്യം ആമി വർദ്ധിപ്പിച്ച് ഏഴിരട്ടിയായി വർദ്ധിപ്പിക്കുമ്പോഴും പുറമേ നിന്ന് നോക്കുന്നവന് ഇതൊരു തീച്ചൂളയായിരിക്കും. എന്നാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവന് ഇതൊരു തീച്ചൂളയുടെ അനുഭവമല്ല. അതിന് നടുവിൽ സ്വർഗത്തിന്റെ സാന്നിധ്യം ഉള്ളിടത്തോളം കാലം ആമീൻ സ്തോത്രം, അങ്ങനെയുള്ളവർക്ക് ഇതൊരു പ്രതിസന്ധിയല്ല, ഇതൊരു ചൂടേറിയ അനുഭവമല്ല, തളർത്തിക്കളയുന്ന വിഷയമല്ല. അവൻ ഉണർവോടെ പിന്നത്തേതിലും കഴിഞ്ഞതിനേക്കാളും ശക്തിയോടെ അവൻ മുന്നേറുന്നതിന് ഇടയായിത്തീരുന്ന ഒരു സമയം കൂടിയാണ് ഈ പരീക്ഷ.